ഡിക്സ, ഇതാണ് നസീർ പറഞ്ഞ SI Johnny.
വണ്ടി എടുക്കടാ.
ആരാ നീ? വണ്ടി എടുത്ത് മാറാ.
പറഞ്ഞ സാററിയില്ല. സാറ് ഈ നാട്ടിലെ പുലിയല്ലേ? ഞാൻ സാറിന്റെ ഒരു ഫാനാണ്.
നീ കൂടുതലുണ്ടാക്കാണ്ട് വണ്ടി എടുത്ത് മാറാ.
ചൂടാവല്ലേ സാറേ. സാറി പെങ്കൊച്ചായിട്ടാണോ സവാരി ഗിരിഗിരി?
ഡാ പൊന്നാര മോനെ, ചൊറിയാ നിക്കണ നീ.
കണ്ട മുതലാളിമാരുടെ ഒക്കെ വേണ്ടാത്തടത്തൊക്കെ ചൊറിഞ്ഞു കൊടുത്ത് അതിന്റെ കൂലി പറ്റണ സാറിനെ കാണുമ്പോ എനിക്ക് രോമാഞ്ചം വരാ സാറേ.
കുമാര മുതലാളി എത്ര തന്നു സാറേ ആ പാവത്തിന് കഞ്ചാവ് വെച്ച് കൊടുക്കാൻ?
എന്താ സാറൊന്നും മിണ്ടാത്തെ? അണ്ണാക്കിൽ പഴം തിരികെ വെച്ചിട്ടുണ്ടാ?
ഈ കാക്കിക്കൊരു വിലയുണ്ട്. തന്നെ പോലുള്ള പോലീസുകാരതണിയുമ്പോഴാ പോലീസിന്റെ വില പോണേ. മനസ്സിലായടാ?
കാക്കിയുടെ വില എന്താന്നും പോലീസിന്റെ വില എന്താന്നും നിന്നേക്ക് ഞാൻ അറിയിക്കാടാ.
ഇനി മോൻ കുറച്ചു നാൾ റെസ്റ്റ് എടുക്ക്. മോളെ വിട്ടോ, സാറിന്റെ കിളി പോയി.
അതെ, ഞാനും വന്നോട്ടെ?
എങ്കിട്?
എന്നെ ടൗണിലൊന്ന് ഇറക്കിയാ മതി.
ഇതൊക്കെ പുലിവാലി കേസാ. ആ നാറിയുടെ വില സെറ്റപ്പാവും.
സെറ്റപ്പ് നിന്റെ മൊറ്റവളാടാ.
കൊള്ളാലോ.
പിന്നെ നീ എന്തിനാടി ആ നാറിയായിട്ട് സൊള്ളാറിങ്ങിയത്?
കുറെ ദിവസമായിട്ട് എൻ്റെ ഏട്ടനെ കാണാനില്ല.
അതെന്ത് പറ്റി?
അറിയില്ല.
പുള്ളിക്കാരനെന്താ പണി?
കുമാരമേനോൻ സാറിന്റെ ഡ്രൈവറായിരുന്നു.
ആ ബെസ്റ്റ്.
എവിടെയാന്ന് ഒരു വിവരവും ഇല്ല.
മുതലാളിയൊന്നും പറഞ്ഞില്ലേ?
കഴിഞ്ഞ ശനിയാഴ്ച ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയതാ, പിന്നെ വന്നില്ല അന്ന്.
സ്റ്റേഷനിൽ പരാതിയൊന്നും കൊടുത്തില്ലേ?
കൊടുത്തു. അപ്പൊ ആ SI നാറിക്ക് എന്നോടൊരു കമ്പം. അവനൊരു ദിവസത്തേക്ക് എന്നെ വേണമെന്ന്. അവനിട്ട് രണ്ടെണ്ണം പൊട്ടിക്കാനാ ഞാനിന്ന് വന്നേ.
പാവം കരയണ്ടാട്ടാ. എന്താ കുട്ടിയുടെ പേര്?
ശാന്ത.
എവിടെ സ്ഥലം?
കൊടകര.
കൊടകര ശാന്ത.
ഇപ്പൊ ഞാൻ പറഞ്ഞത് സത്യായില്ലേ?
നാണുണ്ടോ നിനക്ക്? പോലീസാണ് പോലും പോലീസ്. അവന്മാരുടെ അടിയും മേടിച്ച് വന്നേക്കാ.
പ്രതീക്ഷിക്കാതെയുള്ള ഒരു അറ്റാക്കായിരുന്നു അത്.
അതെന്നെ കണ്ണപ്പേട്ടനും പറ്റിയത്. അല്ലെങ്കിൽ അവർ വിവരം തന്നെ.
നിർത്തടാ അവൻ്റെയൊക്കെ. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ മകളെ അവന്മാരുടെ കയ്യിൽ കിട്ടിയ ഏക്കത്തിനെ ഞാൻ തീർക്കും കേട്ടോടോ. തന്നോടും കൂടി ഞാൻ പറഞ്ഞേ.
നമുക്കാവന്മാരെ തീർക്കാൻ മുതലാളി.
അവന്മാരെ മാത്രല്ല നിന്നും കൂടി ചേർത്ത ഞാനീ പറഞ്ഞ.
8 വർഷം മുമ്പ് നടന്നൊരു കൊലക്കേസിൽ വിയ്യൂർ ജയിലായിരുന്നു ഒരു 3 പേര്.
ഡോ, താൻ CBIക്ക് പഠിക്കണോ? എടാ ജോണി സാറേ, അവന്മാരുടെ ഹിസ്റ്ററിയൊക്കെ എനിക്ക് നല്ല പോലെ അറിയാം, മനസ്സിലായോ?
അവർ കട്ടപ്പനയ്ക്കെത്തില്ലെന്നേ. അതിനു മുമ്പ് ഈ ജോണി അവരെ ലോക്കാക്കിയിരിക്കും.
താൻ തനിക്ക് ചെയ്യാൻ പറ്റുന്ന പണി അങ്ങോട്ട് ചെയ്യ്. പിന്നെ എൻ്റെ വഴിക്കുള്ള പണി അത് ഞാൻ നോക്കിക്കോളാം, മനസ്സിലായോ? ആ.
നല്ല നാടനുണ്ട്. കുഞ്ഞുഞ്ഞിന്റെ സ്വയം കൃത്യ അടിച്ച സ്വർലോകം കാണും. എടുത്താലാ?
ഡോ കൂടം കുഞ്ഞുഞ്ഞേ.
എടാ ഡിക്സ കള്ള, എവിടെ പോയതാടാ? എവിടെ പോയി? എടാ ഫുൾ ടീം മൊത്തം ഉണ്ടല്ലടാ. എന്തൊക്കെയുണ്ടടാ?
നല്ലതന്നെ നല്ലതന്നെ, അങ്ങനെ പോണു സുഖം. ഗിരി, ഇത് കുഞ്ഞൂഞ്ഞ്, കൂടം കുഞ്ഞൂഞ്ഞ്. ഞങ്ങളുടെ കൂടെ ജയിലിലുണ്ടായിരുന്ന കഴിഞ്ഞ മാസം മച്ചാൻ പുറത്തിറങ്ങി.
എനിക്കിറങ്ങണമെന്ന് ഒട്ടും താല്പര്യം ഉണ്ടായില്ല. അത്രയ്ക്ക് സിംഗാർന്ന് ഞങ്ങൾ തമ്മിലേ. ഞങ്ങളപ്പൻ്റെ വീടൊന്നുമല്ല, ഇറങ്ങാൻ പറഞ്ഞു പോന്നു. ഓരോ നിയമങ്ങളെ
എന്തുട്ടാശാൻ ഈ കൂടം?
ഭയങ്കര കോമഡിയാടാ അതൊക്കെ. അടിച്ച് തീട്ടായിട്ട് നിൽക്കണ സമയം വല്ല ബോധമുണ്ടോ? കൊല കമ്പനി കഴിഞ്ഞ് നിൽക്കണേ. ആ നേരത്ത് എൻ്റെ അടുത്തും തന്തയ്ക്ക് വിളിച്ചു. നമ്മൾ വാർക്കപ്പണി കഴിഞ്ഞ് നല്ല മുഴുത്ത കൂടായിട്ട് നിൽക്കണേ. ഒരൊറ്റ ഇറക്ക്. ആള് സഡൻ മൂമെന്റ്സിൽ ക്ലോസ്.
കെട്ടറിയിപ്പിയുടെ കാര്യം മനസ്സിലായേ? കൂടത്തിനടിച്ചു വന്നത് ആരെ?
ആരീ തലയ്ക്ക് അടിച്ചാശാനെ?
ഇമ്പടെ അപ്പച്ചൻ തന്നെയാടാ, ഇമ്പടെ അപ്പച്ചനെ കൊന്നത്. അതിൽ നിന്നൊരു കാര്യം മനസ്സിലായി എന്താണെന്നറിയാമോ? നമ്മളടിച്ച് പറ്റായിട്ടിരിക്കുന്ന സമയത്ത്, ഫുൾ ഫിങ്ങായിട്ടിരിക്കുന്ന സമയത്ത് നമ്മളാരെങ്കിലും തന്തയ്ക്ക് വിളിച്ച അത് സ്വന്തം തന്തയാണെ പോലും മിണ്ടരുത്, മിണ്ടരുത്. Calm and quiet. ഇപ്പോൾ അടിച്ചു വന്നത് ഇപ്പം നിങ്ങൾക്കായാലും പറ്റാവുന്നതാണ്. ക്വൈറ്റ് ആൻഡ് നാച്ചുറലാണ് അല്ലേ ലിക്സ? ക്വൈറ്റ് ആൻഡ് നാച്ചുറൽ സംഭവമാണ്. ആരായാലും കൊന്നുപോകും ചിലപ്പോൾ.
ഇതെന്ത് മുതലടേ?
ബിവറേജിന് മുമ്പിൽ നിന്ന് ക്യൂന്ന് മടുത്തടവേ. പിന്നെ ഞാൻ തീരുമാനിച്ചു സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കാം അല്ലേ. ഇപ്പോൾ സ്വന്തമായിട്ട് മാറ്റി നല്ല സേഫായിട്ട് സന്തോഷമായിട്ട് ജീവിക്കണം.